വയോധികനെ കാണാനില്ല എന്ന് കാട്ടി പോലീസിൽ പരാതി. പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടയിൽ ഒരു വമ്പൻ ട്വിസ്റ്റും. kottayam ettumanoorാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. 67 വയസ്സുകാരനായിട്ടുള്ള ഭിന്നശേഷിക്കാരനായ ഒരു വ്യക്തിയെയാണ് കാണാതായത്. അദ്ദേഹം ഭിന്നശേഷിക്കാരനാണ് എന്ന് പറയുമ്പോഴും സ്വന്തമായി ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. എന്താണെങ്കിലും ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയോടുകൂടിയാണ് ഈ സംഭവങ്ങളുടെയൊക്കെ തുടക്കം. ettumanoor KSRTC bus സ്റ്റാൻഡിന് സമീപത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന മറ്റ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമായി ഈ 67 വയസ്സുകാരൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ മറ്റുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ് ettumanoor police സ്റ്റേഷനിലേക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഫോൺ വിളിക്കുന്നത്. നിമിഷങ്ങൾക്കകം തന്നെ പോലീസ് പാർട്ടി ഈ സ്ഥലത്തേക്ക് എത്തുന്നു. പോലീസിനെ കണ്ടപാടെ ഈ പ്രശ്നമുണ്ടാക്കിയ 67 വയസ്സുകാരൻ ഓട്ടോറിക്ഷ എടുത്ത് അവിടെ നിന്ന് കടന്നു കളയുകയാണ്. പിന്നീട് പോലീസ് അദ്ദേഹത്തെ പിടികൂടുന്നു, സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. ഓട്ടോറിക്ഷയും പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഇദ്ദേഹം നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ട്, മദ്യലഹരിയിലാണ് വാഹനം ഓടിച്ചത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുമൊക്കെ. സ്റ്റേഷനിൽ എത്തിച്ചതിന് ശേഷവും അവിടെ സ്റ്റേഷനിലും പോലീസുകാരുമായി തട്ടിക്കയറുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നു. എന്തു തന്നെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രായത്തെ മാനിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥകളെയൊക്കെ മാനിച്ചുകൊണ്ട് കേസെടുക്കണ്ട എന്ന് പോലീസ് തീരുമാനിക്കുകയാണ്. ഇദ്ദേഹത്തെ വിട്ടയക്കാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ഇദ്ദേഹത്തോട് വീട്ടിൽ പൊക്കോളാൻ പറയുന്നു. പക്ഷേ ഓട്ടോറിക്ഷ തന്നുവിടില്ല. മദ്യപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഓട്ടോറിക്ഷ നിങ്ങളുടെ കൈവശം തന്നുവിടാൻ പറ്റില്ല. മറ്റാരെങ്കിലും ഒരു ഡ്രൈവറെ എത്തിച്ചാൽ ഓട്ടോറിക്ഷ നൽകാമെന്ന് പറയുന്നു. അദ്ദേഹം അതിന് സമ്മതിക്കുന്നില്ല, അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഓട്ടോറിക്ഷ വേണമെന്ന് വാശി പിടിക്കുന്നു. ഒടുവിൽ ഓട്ടോറിക്ഷ പോലീസ് നൽകില്ല എന്ന് മനസ്സിലായതോടുകൂടി അദ്ദേഹം അവിടെ നിന്ന്, എന്നാൽ നിങ്ങൾ വണ്ടി എടുത്തോ, എനിക്കിനി ആ വണ്ടി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി താഴേക്ക് ടൗണിലേക്ക് നടന്നു പോവുകയാണ്. ഇദ്ദേഹം പോയതിന് ശേഷമാണ് അദ്ദേഹം ഇരുന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ ഇരിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അദ്ദേഹം അതെടുക്കാൻ മറന്നുപോയതാണ്. എന്താണെങ്കിലും ഈ ഓട്ടോറിക്ഷ വാങ്ങാൻ വരുന്ന സമയത്ത് ഈ ഫോൺ കൂടി നൽകാമെന്ന ധാരണയിൽ ഉദ്യോഗസ്ഥർ ആ ഫോൺ എടുത്ത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം സ്റ്റേഷനിൽ നിന്ന് പോകുന്നത് ഏതാണ്ടൊരു ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിക്ക് ശേഷമാണ്. പിന്നീട് ഈ സംഭവങ്ങളൊക്കെ ആകെ മാറി മറിയുകയാണ്. ആ രാത്രി അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം പുലർച്ചെ, ഇന്നലെ വെള്ളിയാഴ്ച പുലർച്ചെ ഏതാണ്ട് 3 മണിയോടുകൂടി ഈ ഇദ്ദേഹത്തിൻ്റെ ഈ 67 വയസ്സുകാരൻ്റെ മകളും ഭാര്യയും കൂടി ettumanoor police സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. തങ്ങളുടെ അച്ഛനെ കാണാനില്ല എന്ന് കാട്ടി ഒരു പരാതിയുമായാണ് ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. അച്ഛൻ എന്ത് സംഭവിച്ചു, നിങ്ങൾ അച്ഛനെ എന്ത് ചെയ്തു, ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് നിങ്ങൾ അച്ഛനെ കൂട്ടിക്കൊണ്ടു പോകുന്നതിന് സാക്ഷികളുണ്ട്, അതിനുശേഷം അദ്ദേഹം വീട്ടിലേക്ക് വന്നിട്ടില്ല, അച്ഛൻ എവിടെ എന്നാണ് പോലീസിനോട് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ പോലീസുകാരും ആകെ പ്രതിസന്ധിയിലായി. കാരണം തങ്ങൾ കൂട്ടിക്കൊണ്ടു വന്നു എന്നുള്ളത് ശരിയാണ്. സ്റ്റേഷനിലെത്തി, സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹം തിരികെ പോവുകയും ചെയ്തു.
പക്ഷേ സ്റ്റേഷനിൽ നിന്ന് പോയതിന് ശേഷം ഇദ്ദേഹം എവിടേക്ക് പോയി? പോലീസുകാരും ആകെ ഒരു ആശങ്കയിലായി. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. പക്ഷേ എന്താണെങ്കിലും ഈ കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ പോലീസ് FIR register ചെയ്യുന്നു. മാൻ മിസ്സിങ്ങിന് കേസെടുക്കുകയാണ്. ഇത് നടക്കുന്നത് വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിക്കാണെങ്കിൽ അന്ന് നേരം പുലരുന്നു. ഉച്ചയോടുകൂടി തന്നെ ഈ കുടുംബം, ഈ 67 വയസ്സുകാരൻ്റെ കുടുംബം ജില്ലാ കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും അടക്കം പരാതി നൽകുകയാണ്. ഇതുപോലെ അച്ഛനെ കാണാനില്ല, പോലീസ് കൂട്ടിക്കൊണ്ടു പോയതിന് ശേഷമാണ് അച്ഛനെ കാണാതായിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പോലീസിന് നേരെ തിരിയുന്ന തരത്തിലാണ് പരാതി നൽകുന്നത്. അതായത് അച്ഛൻ്റെ തിരോധാനത്തിൽ പോലീസിന് പങ്കുണ്ട്, അല്ലെങ്കിൽ പോലീസ് കൊണ്ടുപോയതിന് ശേഷമാണ് അച്ഛനെ കാണാതായിരിക്കുന്നതെന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. എന്താണെങ്കിലും ജില്ലാ കളക്ടർക്കടക്കം പരാതി നൽകിയതോടുകൂടി പോലീസ് വീണ്ടും വളരെ ഊർജിതമായി തന്നെ അന്വേഷിക്കുകയാണ്. CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് നാട് മുഴുവൻ അരിച്ചു പെറുക്കുകയാണ്. പക്ഷേ പോലീസിന് ഇദ്ദേഹത്തെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് ചില കാര്യങ്ങൾ പോലീസ് മനസ്സിലാക്കിയെടുക്കുകയാണ്. ഇദ്ദേഹം 3 മണിയോടുകൂടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ 4 മണിയോടുകൂടി ആശുപത്രിയിൽ എത്തുന്നുണ്ട്. അവിടെ എത്തിയതിനു ശേഷം ഇദ്ദേഹം പറഞ്ഞത് തന്നെ ആരോ മർദ്ദിച്ചു എന്നാണ്. അവിടെ ട്രീറ്റ്മെന്റ് തേടുന്നു. അതിനുശേഷം അദ്ദേഹം ടൗണിലേക്ക് എത്തി ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഓട്ടോറിക്ഷയിൽ കയറിപ്പോകുന്നത് CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. ഇദ്ദേഹം കയറിപ്പോയ ആ ഓട്ടോറിക്ഷ ഡ്രൈവറെയും പോലീസ് കണ്ടെത്തുന്നു. അദ്ദേഹത്തോട് ചോദിച്ചു എവിടെയാണ് ഇദ്ദേഹത്തെ കൊണ്ടുവിട്ടത് എന്ന് ചോദിച്ചപ്പോൾ ആ ഓട്ടോറിക്ഷ ഡ്രൈവർ മറുപടി നൽകിയത് അദ്ദേഹത്തിന്റെ സ്വന്തം വീട്ടിൽ കൊണ്ടാക്കി എന്നുള്ളതാണ്. പോലീസ് വീട്ടിലേക്ക് എത്തുന്നു, അയൽവാസികളുമായി സംസാരിക്കുന്നു. അങ്ങനെ അയൽവാസികളുമായി സംസാരിച്ച സമയത്ത് ഒരു സ്ത്രീ, സമീപവാസിയായ ഒരു സ്ത്രീയും സമാനമായ രീതിയിൽ തന്നെ മൊഴി നൽകുന്നുണ്ട്. അതായത് വ്യാഴാഴ്ച വൈകുന്നേരം ഏതാണ്ട് 4 മണിയോടുകൂടി അദ്ദേഹം ഒരു ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്നത് താൻ കണ്ടു എന്ന തരത്തിൽ ഒരു മൊഴി അയൽവാസിയായ സ്ത്രീയും നൽകുന്നു. പിന്നീട് പോലീസ് ആകെ ആശയക്കുഴപ്പത്തിലാവുകയാണ്. വീടിന്റെ മുറ്റം വരെ എത്തിയ ആ വ്യക്തി പിന്നീട് എങ്ങോട്ട് പോയി? വലിയ പ്രതിസന്ധിയാകുന്നു. പക്ഷെ അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇതിനുശേഷം ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് 4 മണിയോടുകൂടി കോട്ടയം DYSP അടക്കമുള്ള സംഘം ഈ പറയുന്ന കാണാതായ വ്യക്തിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തിയ സമയത്ത് വീട് പുറത്തുനിന്ന് പൂട്ടിയ അവസ്ഥയിലാണ്. അതിനുശേഷം ആ കുടുംബാംഗങ്ങൾ അവിടേക്ക് എത്തുന്നു. അവരും ഇദ്ദേഹത്തെ തിരഞ്ഞുള്ള നടപ്പിലാണ് എന്നാണ് പറയുന്നത്. പക്ഷെ ആ വീട്ടിലെത്തിയ സമയത്ത് അവിടുത്തെയുള്ള സാഹചര്യങ്ങളും ചുറ്റുപാടും ഒക്കെ കാണുമ്പോൾ പോലീസിന് മറ്റ് ചില സംശയങ്ങൾ കൂടി തോന്നുന്നുണ്ട്. എന്താണെങ്കിലും ഈ കുടുംബാംഗങ്ങൾ ഈ പോലീസുമായി വീടിന്റെ മുറ്റത്ത് വെളിയിൽ നിന്ന് സംസാരിക്കുകയാണ്. വീട് അപ്പോഴും പൂട്ടിയിട്ട അവസ്ഥയിൽ തന്നെയാണ്. ഏതാണ്ട് അരമണിക്കൂറിലധികം സമയം കാര്യങ്ങളൊക്കെ വീടിന്റെ മുറ്റത്ത് നിന്നുകൊണ്ട് തന്നെ വിശദമായി സംസാരിക്കുന്നു. അപ്പോൾ പോലീസിന് ഒരു സംശയം തോന്നുന്നു, എന്തുകൊണ്ടാണ് വീടിനകത്തേക്ക് കയറാത്തത് എന്നൊരു സംശയം തോന്നുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ഈ വീടിനകം പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ആ സമയത്ത് കുടുംബം പറഞ്ഞത്, സാർ ഞങ്ങൾ അരിച്ചു പെറുക്കിയതാണ്, വീടിനകവും നാടും മുഴുവൻ അരിച്ചു പെറുക്കിയതാണ്, അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, വീട്ടിൽ അദ്ദേഹം ഇല്ല എന്ന് പറയുന്നു. എന്താണെങ്കിലും ഞങ്ങളൊന്ന് പരിശോധിച്ചോട്ടെ, പരിശോധിച്ചേ പറ്റൂ എന്ന് പോലീസ് പറഞ്ഞപ്പോൾ കുടുംബം വീട് തുറന്നു നൽകുന്നു. വീടിനകത്തേക്ക് കയറിയ പോലീസ് ഉദ്യോഗസ്ഥർ കണ്ട കാഴ്ച, ഒരു ബെഡ്റൂമിൽ കട്ടിലിനടിയിൽ തറയിലായി ഈ വ്യക്തി, ഈ 67 വയസ്സുകാരൻ കട്ടിലിനടിയിൽ കിടക്കുകയാണ്.
ഇതോടെ ബഹളമാകുന്നു. അച്ഛൻ എന്തു പണിയാണ് കാണിച്ചതെന്നൊക്കെ കുടുംബം ചോദിക്കുന്നു. അവരറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ആ കുടുംബം പറയുന്നത്. അദ്ദേഹത്തിന്റെ മകളും ഭാര്യയും ഒക്കെ പറയുന്നത്, അയ്യോ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ അറിഞ്ഞില്ല, അച്ഛൻ എന്ത് പണിയാണ് ഈ കാണിച്ചതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ അപ്പോഴും പോലീസ് ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി നിങ്ങൾ തങ്ങിയത് ഇതേ വീട്ടിൽ തന്നെയാണ്, ഇന്നലെ 4 മണിയോടുകൂടി ഇദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നതാണ്, നിങ്ങൾ രാത്രിയാണ് വീട്ടിലേക്ക് എത്തിയതെങ്കിൽ നിങ്ങൾ രാത്രി വീട് മുഴുവൻ അരിച്ചു പെറുക്കിയെന്ന് പറയുമ്പോഴും കട്ടിലിനടിയിൽ ഇരുന്ന അച്ഛനെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പോലീസ് ചോദിക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല എന്നാണ് ഈ കുടുംബം പറയുന്നത്. അതേസമയം തന്നെ ഈ 67 വയസ്സുകാരൻ പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നുമില്ലാതെ ഒന്നിനോടും പ്രതികരിക്കാതെ മിണ്ടാതിരിക്കുകയാണ്. എന്താണെങ്കിലും FIR register ചെയ്ത് കേസെടുത്ത സംഭവം ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ പോലീസ് ആ വീട്ടിൽ നിന്ന് കട്ടിലിനടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുന്നു. ഒടുവിൽ കോടതി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം അദ്ദേഹത്തെ വിട്ടയക്കുകയും ചെയ്തു. സ്വാഭാവികമായും പോലീസിനെ വട്ടം ചുറ്റിച്ചതിന് അല്ലെങ്കിൽ പോലീസിനെ കബളിപ്പിച്ചതിന് ഇദ്ദേഹത്തിനെതിരെ അല്ലെങ്കിൽ കുടുംബത്തിനെതിരെ വേണമെങ്കിൽ പോലീസിന് നടപടി സ്വീകരിക്കാവുന്നതാണ്, കേസെടുക്കാവുന്നതാണ്. പക്ഷേ അവിടെയും തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രായവും അദ്ദേഹത്തിന്റെ ആ ഒരു ശാരീരിക അവസ്ഥയും ഒക്കെ വെച്ചുകൊണ്ട് കേസെടുക്കണ്ട എന്നുള്ളതാണ് തൽക്കാലം പോലീസിന്റെ തീരുമാനം. എന്താണെങ്കിലും പോലീസിനെ ഒന്ന് പ്രതിസന്ധിയിലാക്കുക എന്നതായിരുന്നോ ഈ കുടുംബത്തിന്റെ ലക്ഷ്യം, ഉദ്ദേശം എന്ന് സംശയിക്കുന്നതായാണ് പോലീസ് പറയുന്നത്. കാരണം പോലീസ് ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് കൂട്ടിക്കൊണ്ടുപോകുന്നു, അതിനുശേഷം ഇദ്ദേഹത്തെ കാണാതാകുന്നു. പോലീസ് കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷം ആ വ്യക്തിയെ കാണുന്നില്ല എന്ന് പറയുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പോലീസിന് കൂടി വരും. അപ്പോൾ അവരെ ഒന്ന് പ്രതിസന്ധിയിലാക്കുക അല്ലെങ്കിൽ ഒരു വാർത്ത സൃഷ്ടിക്കുക എന്നതൊക്കെ ആയിരുന്നോ ഈ കുടുംബത്തിന്റെ ഉദ്ദേശം എന്ന് സംശയിക്കുന്നതായാണ് പോലീസ് പറയുന്നത്.